ഏകദേശം നല്ല അടിപൊളിയായിട്ടൊരു സ്ഥലമായിട്ട് മാറുകയാണ്. കാരണം നിങ്ങൾ ഇത്രയും സെന്ററിൽ നമ്മൾ ഗാർഡന് കാര്യങ്ങളൊക്കെ വന്ന് പിന്നെ നമുക്ക് ഇനി നമ്മളെ ഓട്ടോ സ്റ്റാൻഡ് നിന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കണം. തലപ്പാറ അസ്ലായിട്ട് നമ്മൾ ക്രെയിന് ഫിറ്റ് ചെയ്ത ഭാഗമാണ് നമ്മളെ ഈ അണ്ടർപാസ്. ഏറ്റവും വലിയ അണ്ടർപാസ് എന്ന് പറയാം. അത്രയും വീതിക്കും കാര്യങ്ങൾ ചെയ്ത തലപ്പാറ അണ്ടർപാസ്. അണ്ടർപാസിന്റെ പണികൾ നോക്കുകയാണെങ്കിൽ ഇതാ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ബസ് കാത്തിരിക്കുന്ന ആൾക്കാരെ ഈ അണ്ടർപാസിന്റെ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള ബസ് കാത്തിരിക്കുന്ന ആൾക്കാരാണ്. അതൊക്കെ കഴിഞ്ഞ് വലിയ ടാറ്റ പറഞ്ഞ് നമ്മളെ സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ കഴിഞ്ഞിക്കണേ, നമ്മളെ കട്ടയുടെ പണികൾ കഴിഞ്ഞിക്കണേ. പഠിച്ചവനെ ശ്രദ്ധിക്ക് മോനെ, ശ്രദ്ധിക്ക്. അതൊക്കെ ഇങ്ങനെ ഉൾട്ടാ പുൾട്ടാ തിരിച്ചലാണ്. പക്ഷെ അത് നമ്മളെ റോട്ടുമേ നിരോധിച്ച സംഭവങ്ങളാട്ടാ. ഇവിടുന്നാണ്ട് പിന്നെ നിങ്ങൾ ഇനി പറയണ്ട, മാർബിളിന്റെ മഹാലോകം എന്ന് പറഞ്ഞേക്കാണ്. ഈ വലിയപ്പറമ്പ് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ പോകുമ്പോഴേ, ഏയ് കുട്ടാ എന്താടാ ചങ്ങായി സുഖല്ലാർക്ക് ആൾക്കാരെ കണ്ടെങ്കിലേ ഈ ഓപ്പോസിറ്റ് വണ്ടി തരണേ. സംഭവം കടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇങ്ങനെ ഓപ്പോസിറ്റ് വരത്തിട്ടാ. ഡ്രൈവിങ്ങിൽ ഭയങ്കര ശ്രദ്ധ. വലിയപ്പറമ്പ് അണ്ടർപാസ് ഇങ്ങനെ കഴിഞ്ഞിട്ട് ഇഞ്ഞ് പോണതാണ്. അള്ളാ ദുനിയാവിലെ malappuram ജില്ലയുടെ ആസ്ഥാനമായ ആസ്ത്രം എന്നൊക്കെ പറയാം. എന്താ തലപ്പാറ, തലപ്പാറയിലാണ് ഇതിന് മക്കളെ എത്തങ്ങൾ പറയാ. തലപ്പാറയില് യുദ്ധങ്ങൾ കാരണം മരണ യുദ്ധല്ലേ നടക്കണതേ. ഹെൽമെറ്റ് നല്ല മേലെ കൗത്തിക്കണ്. ഏതാ പുതിയ മോഡലില്ലേ? അപ്പൊ ഇതിപ്പോ നമ്മളെ ശബരിമല സീസണോട് കൂടി തുടങ്ങിയ കടകളാണ്. അന്റെ ജോളാപ്പൊരി മറ്റേ അത് ഇത് പൊരി ഔല്. ആയിക്കോട്ടെ, ഉസാറാണ്. ഓൻ ഓപ്പോസിറ്റ് വന്നിങ്ങാണ് നമുക്ക് ലൈറ്റ് ഇട്ട് അടിച്ചു തരിക. ഓൻ പോണതേ മന്ദഗതിയിലാണ്. ഇങ്ങനെയൊക്കെ ഡ്രൈവിങ് ചെയ്താലുണ്ടല്ലോ മക്കളെ ലൈഫിൽ ഇതിട്ടൂലട്ടാ. ഫുള്ള് ഓപ്പോസിറ്റ് ആണ് വണ്ടികൾ കയറി വരുന്നത്. ഇപ്പത്തെ ഓരോ പ്രശ്നങ്ങളാണ്. പക്ഷെ എന്താ ചെയ്യാ, ഇനി നമ്മളിങ്ങനെ പോണത് നമ്മളെ തലപ്പാറന്റെ അവിടെ സെൻട്രൽ യൂട്ടാനെ അക്വേറിയം മറ്റേ നാഷണൽ പാർക്കൊക്കെ സെൻട്രൽ ഡിവൈഡറിന്റെ നടുവിൽ വരുന്നുണ്ട്. എന്തോ അത്രയും സ്ഥലങ്ങളാണ് നമുക്ക് തലപ്പാറയില് ഫ്രീ ആയി കിട്ടിയിട്ടുള്ളത്. നമ്മളെ റോഡ് പണി വന്ന ശേഷം നമുക്ക് ഒരുപാട് സാധനം ഗവൺമെന്റിന് ഫ്രീ ആയി കിട്ടിയെന്ന് പറഞ്ഞില്ല, അതിന്റെ സംഭവമാണ് ഇത്. നമ്മളെ തലപ്പാറയിലെ ആ തോടുണ്ടല്ലോ, ആ പുഴ തോട് എന്നൊക്കെ പറയാം, അതിന്റെ ഭാഗങ്ങളാണ് ഈ നടക്കണത്. ജനങ്ങളൊക്കെ എന്താ ഈ കാട്ടണത്? ആ കാണേ ദാ കാണേ ആ കാണുന്നതാണ് നമ്മളെ തലപ്പാറ. കണ്ടെങ്കിലേ പാർക്കിന്റെ പണികൾ, നമ്മളെ പാർക്കിന്റെ പണികൾ നടക്കണ്ടെന്ന് പറഞ്ഞില്ലേ? നമ്മളെ പാർക്കിന്റെ പണികൾ നടക്കണ്ടെന്ന് പറഞ്ഞില്ലേ? അതാണ് ഇപ്പൊ ഈ നടക്കണത്. അപ്പൊ ഈ തലപ്പാറ യൂട്ടാന്റെ ഭാഗത്തേക്കാണ് ഇപ്പൊ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. തലപ്പാറ കാണണമെങ്കിൽ ഒരുപാട് കാണാനുണ്ട്. ഇതേ കണ്ടങ്ങളെ ഈ കൂടെയൊക്കെ ഇപ്പൊ വണ്ടികൾ വരുന്നത്, വണ്ടിയാക്ക് തന്നെ അറിയില്ല. പൊട്ടന് ലോട്ടറി അടിച്ചാൽ നമുക്ക് കിട്ടുന്ന കോലത്തിലൊക്കെ വണ്ടികൾ വരികയാണ്. കാരണം നമ്മൾ ഇപ്പൊ തന്നെ പുല്ലുകൾ നട്ടാൽ നമുക്ക് ഈ പരിസരത്തിൽ ഇതൊരു കോല അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് തലപ്പാറയിൽ നിന്നാണ്, നമ്മൾ ഇവിടെ നിന്നാണ് ഫസ്റ്റിലായിട്ട് നമ്മൾ ഈ ബീം വെക്കാൻ വേണ്ടി ആസ്ഥാന ക്രെയിന് വന്നിട്ട് ആ ക്രെയിന് വന്നിങ്ങനെ ബാപ്പു മണ്ടി വരി എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു വരുത്തിയ ഭാഗമാണ് നമ്മളെ ഈ തലപ്പാറക്കാര്. നമ്മളിവിടെ നമ്മളെ മുത്തുമണിന്റെ ഒരു ഗോൾ ബാറുണ്ട്. ഗോൾ ബാറിന് നമ്മളെ ചങ്ക് വിളിച്ചു വരുത്തിയെന്ന്. അത് കണ്ട രാവിലെ തന്നെ ആൾക്കാർ പണിക്കുള്ള പരിപാടിയാണ്. പോട്ടെ പോട്ടെ. ആ ഇത് നോക്കണ്ട, ഇത് രസം. രാവിലെ വൈബ് എന്നൊക്കെ പറയില്ലേ, റോഡുമേ നാട്ടിൽ എന്തൊക്കെ നടക്കണെന്ന് അറിയണം. അപ്പൊ അതിനുള്ള ഇറങ്ങല. ആ അത് ഇതൊരു ചാനലാണ്. ആ അതെ, ഇത് bappusworld അറിയും, bappusworld. ആ ആ ഞാൻ അവിടെ ഇവിടെ കുളപ്പുറല്ല, നമ്മളെ ചെങ്കുട്ടിക്ക. ആ ആ അതെ, നമ്മളാ വണ്ടിനൊന്ന് ഒഴിവാക്കി കൊടുക്കാം. അപ്പൊ അതാണ് കാക്ക പറഞ്ഞു കൊടുക്കുക. കാക്ക ഇന്നാളെ ഒരാളെ ഞാൻ കണ്ടിരുന്നു എന്ന് പറഞ്ഞ്. അപ്പൊ ആയി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമ്മള് ഇവിടുന്ന് ഇങ്ങനെ എന്തല്ലേ ഇവിടുന്ന്. ആ ഓക്കെ ശരി കാണാം. അല്ല അപ്പൊ നമ്മളിതിങ്ങനെ തൂക്കി പോകുമ്പോ ചിലർക്ക് തോന്നും ഇത് പൊട്ടത്തരാണെന്നും ചിലർക്ക് തോന്നും ഇത് എന്താണെന്നും ഒരു ഐഡിയ കിട്ടൂല. അതാണ് ഐഡിയ കിട്ടരുതല്ല. ഐഡിയ കിട്ടിയ എന്ത് പരിപാടി ആയാലും അതിന്റെ പ്രത്യേകത നമ്മൾ ഡ്രെയിനേജിന്റെ വർക്ക് ഞങ്ങൾ ഫുള്ള് കഴിഞ്ഞാണ്. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ കഴിഞ്ഞാണ്. പിന്നെ NH 66 Thalappara ഏകദേശം ഫുള്ള് പണികൾ കഴിഞ്ഞ ഭാഗമാണ്. അപ്പൊ ഏകദേശം നമുക്ക് എല്ലാ പണികളും കഴിഞ്ഞ ഭാഗമാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ തലപ്പാറിന് ആണെങ്കിൽ NH 66 ഇപ്പൊ അവിടെ കുറച്ച് ഭാഗം ഓപ്പൺ ആയി കൊടുത്തിരിക്കുക. അതിന്റെ കാരണം എന്ന് പറഞ്ഞാല് ബാക്കി നമ്മളെ അണ്ടർപാസിന്റെ മുകൾ കൂടിയുള്ള ഫുള്ള് പണികൾ കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ അതിന്റെ കാരണത്താലാണ് നമ്മളവിടെ നമ്മളിപ്പോ വെളിമുക്ക് ഭാഗത്തേക്ക് വന്നാണ്. കട രാവിലെ തുറക്കണ ആശാനെ ചവിട്ടിട്ട് ഷട്ടറാണ്ട് കിട്ടണില്ലല്ലേ. അപ്പൊ ഈ വെളിമുക്ക് എന്താ പറയാ, വെളിമുക്ക് അങ്ങാടിയിൽ നമുക്ക് പ്രത്യേകിച്ച് പുതിയതായിട്ട് ഇങ്ങനെ ഓരോ ബിൽഡിങ്ങുകൾ വരുന്നുണ്ട്. പിന്നെ പുതിയതായിട്ട് ഓരോ ബിൽഡിങ്ങിന്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഐ പുതിയ കാറാണല്ലോ. അപ്പൊ ഇതാണ് പറഞ്ഞത്, കൂടെ കൂടിക്കോളി, പാർട്ട് പാർട്ടായിട്ട് വീഡിയോ. നമ്മളെ malappuram ജില്ല കഴിഞ്ഞാൽ അടുത്ത ജില്ല, അടുത്ത ജില്ല കഴിഞ്ഞാൽ അടുത്ത ജില്ല. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പോകുന്നതാണ്, ഒരു കൊളപ്പുറം ഭാഗത്തു നിന്നല്ല പോകുന്നത്. നമ്മളെ കുറ്റിപ്പുറം ഫ്ലൈ ഓവർമെന്നാണ് നമ്മളെ വീഡിയോയുടെ സ്റ്റാർട്ടിങ് ഈ സീസണിൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ അതിങ്ങനെ കടന്നിട്ട് ഇപ്പൊ വെളിമുക്ക് അങ്ങാടിയിൽ ഭയങ്കര ബ്ലോക്കാണല്ലോ. കടകൾ കണ്ടെങ്കിലേ 1 മീറ്റർ 1.5 മീറ്റർ അപ്പുറത്ത് മേലായി. ഇനി റോട്ടുമുക്ക് ചാടണ്ട, കടയ്ക്ക് വന്നിങ്ങനെ പെട്ടെന്ന് ചാടിയാൽ റിട്ടേൺ എന്താ അറിയോ, റിട്ടേൺ ചാടേണ്ടി വരും. അപ്പൊ കൊളപ്പുറം കോഴിക്കോട് കണ്ടങ്ങളെ തന്തൂരി ചിക്കൻ. I മട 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 വണ്ടിക്ക് മട എത്തിങ്ങണേ. അപ്പൊ നമ്മളൊരു ചങ്ക് മുത്തുമണിന്റെ നമ്മളെ മാർബിളേ കട ബത്തക്ക പറിച്ചോണ്ട് റീ മാർബിൾസ്. നമ്മള് വെളിമുക്ക് ജുമാ മസ്ജിദിന്റെ മറ്റേ ഓവർപാസിന്റെ അവിടെ നമ്മളെ ചങ്ക് മുത്തുമണിന്റെ നമ്മളെ പഴയതായിട്ട് ഭയങ്കര കമ്പനിയുള്ള ഒരാളാണ്. അത് മാർബിൾ കടയ്ക്ക് എന്നും വരാൻ പറയട്ടെ, പക്ഷെ നമ്മൾ പോയിട്ടില്ല.
ഇത് യൂസ്ഡ് ഓട്ടോറിക്ഷ ഉണ്ടാ. യൂസ്ഡ് ഓട്ടോറിക്ഷ വേണ്ടവരൊക്കെ നമ്മളെ ഈ കൊളപ്പുറം ഭാഗത്തേക്ക് പോരി. അപ്പോ ഇതാണ് ഇവിടുന്നൊക്കെ NH 66-ന്റെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ട് പെയിന്റിങ് കഴിഞ്ഞിട്ട്, പക്ഷെ നടുവിൽ സീബ്ര വരച്ചിട്ടില്ല. ആ നിങ്ങൾ വല്ലാത്ത എല്ലാ പണികളും കഴിഞ്ഞിട്ട് നിങ്ങൾ അങ്ങനെ പോലെ ഇവിടെ സീബ്ര ലൈനിന്റെ പണി കഴിഞ്ഞിട്ടില്ല. നമ്മളെ ഡിവൈഡർ കണ്ട സീബ്ര ലൈൻ വരച്ചിട്ടില്ലല്ലോ. പിന്നെ കണ്ടങ്ങളെ ഈ അണ്ടർപാസിന്റെ മുകളിലൊക്കെ വരുന്ന ടാറ്റോ ഈ ചിഹ്നമുള്ള ഒരു കളറിങ് ആണ്. പക്ഷെ ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. രാവിലെ തന്നെ അമ്പലത്തിൽ പോയി വരികയാണ് തോന്നുന്നു ഫാമിലി. ചിരിച്ചാണ് എത്താ കഥ അല്ലേ? അല്ലെങ്കിൽ ഇവർക്ക് പൊട്ടൻ ലോട്ടറി അടിച്ചൊക്കെ ഇവ കിര കിര കിരാച്ചിട്ട് തൊള്ളിയിൽ ഗ്രീസ് ചെയ്യാതെ ഓയിലും മാറ്റി തൊള്ളിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ആൾക്കാർ വിചാരിച്ചു സ്വാഭാവികമാണ്. അപ്പൊ നമ്മളിതാ വെളിമുക്ക് ജുമാ മസ്ജിദിന്റെ ഭാഗത്തുള്ള ഓവർപാസ് ആണ് അത് കഴിഞ്ഞത്. ഓവർപാസ് കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ട് ലൈനിൽ സൈഡിലൊക്കെ ഡിവൈഡറുകൾ എന്താ പറയാ ഡിവൈഡറിന്റെ സീബ്ര ലൈനിന്റെ വരകളെ വരക്കാത്തുള്ളൂ. അപ്പൊ ക്യാമറകൾ നിങ്ങൾ നമ്മളെ ഇത് നിങ്ങൾ ഏത് നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ കഴിഞ്ഞപ്പോ അടുത്ത തമ്പുരാനെ നിങ്ങളാണ് നോക്കി മക്കളെ എത്താ കാണുന്നത് അറിയോ? നിങ്ങൾ വിചാരിച്ചോ അതായത് സഹാറ മരുഭൂമി കൂടി നമ്മൾ പോവല്ല മക്കളെ. നമ്മളെ malappuram ജില്ലയിലെ തലപ്പാറയിൽ നിന്ന് വെളിമുക്ക് കൂടി ഇങ്ങനെ നമ്മളെ എന്താ പറയാ അങ്ങനെ കടന്നു പോണ ഒരു ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. അതും സർവീസ് റോഡ് എവിടെയാണെന്ന് ചോദിച്ചാൽ മേലതാ ഒരു വണ്ടി പോണ കണ്ടെങ്കിലേ അതാണ് അപ്പുറത്തെ സർവീസ് റോഡ്. ഇപ്പുറത്തെ വണ്ടി പോണ കണ്ടെങ്കിലേ അതാണ് സർവീസ് റോഡ്. ഇപ്പൊ നമ്മളെന്താ പറയാ malappuram ജില്ലയുടെ മഹത്തായ ഇവിടെ സീബ്രയെ മായ്ച്ചു കൊണ്ടിരിക്കണ്ട. ഇവിടെ എന്താ കളങ്കം പറ്റിക്കണേ. ഇത് സ്പീഡ് ബോർഡാട്ടാ. ഈ സ്പീഡ് ബോർഡ് കണ്ടിങ്ങളെ, ഇത് സ്പീഡ് ബോർഡാണ്. ഇതിമുണ്ടാവും ഇത്ര സ്പീഡ് ട്രാക്ക്, ഇത്ര സ്പീഡ്. നേരെ ഓപ്പോസിറ്റ് ആണെങ്കിലേ ഇതൊക്കെ ഇതിന്മേലുള്ള സ്പീഡുകളുണ്ട്. നമുക്ക് ഓരോ ട്രാക്കിൽ പോകാനുള്ള സ്പീഡ് കാര്യങ്ങളുണ്ട്. നമ്മൾ റൂൾസുകൾ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കുടുംബം പട്ടിണിയാവും. വെള്ളസാരി ചിറ്റിക്കാണ്ട് കവറ് പോയി കിടക്കേണ്ടി വരും. വേറെ ഒരു ചോദ്യമില്ല. അതെങ്ങനെ ഏകദേശം പോണ സ്പീഡുകൾ വണ്ടികളെ. അപ്പൊ നമ്മള് വെളിമുക്കുന്ന് ഇങ്ങനെ യാത്ര പറയാണ്. വെളിമുക്കിനോട് യാത്ര പറയുക. വെളിമുക്ക് ഭാഗത്ത് your speed, your speed കണ്ടാ. ഇത് ഓട്ടോമാറ്റിക് ക്യാമറ എടുക്കണത് ഇഷ്ടമാണോന്ന് അറിയില്ല, പക്ഷെ എല്ലായിടത്തും ഉണ്ട് your speed, your speed. വല്ലാതെ മക്കളെ ഇതിന്റെ ഓരോ പാർട്ടുകൾ കാണാൻ കൂടെ കൂടിക്കോളി. ഇനിയിപ്പോ കണ്ടില്ല കേട്ടില്ല കേട്ടില്ലേ മാർബിൾസ് നമ്മളൊപ്പം പോരി ഇട്ടാ. നിങ്ങള് നമ്മളൊപ്പം പോന്നാലും ഇങ്ങക്ക് നമ്മളൊപ്പം വരുന്ന കാഴ്ചകള്, നമ്മളെ റോഡുമ്മ കാണുന്ന ഓരോ കാഴ്ചകളും തേടി നമ്മളെ യാത്രയിലാണ്. ആ യാത്ര ഇങ്ങനെ ഓരോ സൗഹൃദം പങ്കുവെച്ച് പോവാ. അതിന് നമ്മളെ ഇഷ്ടമുള്ളവര് നമ്മളെ കൂടെ കൂടാം, എല്ലാത്തവർക്കും പോവാം. നമ്മള് ഓടിയുള്ള ആൾക്കാരൊന്നല്ല മക്കളെ. നമ്മള് സാധാ ഇതാ എന്താ പറയാ നമ്മള് ചെറുസോല കുട്ടാട്ടുപാറുള്ള ബാപ്പുവാണ്, ബേജാറൊന്നുമില്ല. കണ്ടെങ്കിലേ ആ സർവീസ് ഡോക്ടർ സീറ്റ് ഏറ്റി വരുന്നോക്കി.
അല്ലെങ്കിൽ വണ്ടിക്ക് KNRCന്റെ ആദ്യത്തേക്ക് വണ്ടിക്ക് സീറ്റ് കയറ്റി കൊണ്ട് പറഞ്ഞാൽ അവിടുന്ന് തന്നെ സ്പീഡ് ഉണ്ടെങ്കിലേ. ആ ഹൈവേ പോലീസ് തന്നെ ഉണ്ടെങ്കിലേ ഹൈവേ പോലീസ് ചില നിർത്താൻ ചാൻസ് ഉണ്ട് കേട്ടാ. തലപ്പാറയിൽ യാത്ര പറഞ്ഞിട്ട് നമ്മളിങ്ങനെ എത്തുന്നത് കണ്ടങ്ങളെ ഒരു 100 മീറ്റർ കൂടെ കഴിഞ്ഞാൽ നമ്മളെ പടിക്കൽ ഭാഗത്തി. പടിക്കൽ ശരിക്കും നമ്മളെ എയർപോർട്ട് റോഡിലേക്ക് പോണ ഭാഗമാണ്. പടിക്കൽ നമ്മളെ തോടിന്റെ മേലെ ഒരു പാലത്തിന്റെ പണികളൊക്കെ നടന്നീന്ന്. അപ്പൊ അതിന്റെ പണികള് നടന്നീന്ന്. അപ്പൊ രാവിലത്തെ നല്ല പോലീസ് ഉണ്ടല്ലോ. എന്തൊരു സംഭവം, ഭയങ്കര സ്പീഡ് പോണുണ്ട് പോലീസുകാര്. ഇപ്പൊ നമ്മള് പടിക്കല് അണ്ടർപാസിന്റെ മുകളിൽ കൂടി ഇപ്പൊ ഇങ്ങനെ എത്ര നമ്മള് ഏകദേശം നമ്മളെ ആ വലിയ കാലുകളൊക്കെ ഉണ്ടെങ്കിലേ. അപ്പൊ അതിന്റെ അടിയിൽ ഈ ക്യാമറ വെക്കാനുള്ള ഭാഗം കണ്ടാ, ഇതൊക്കെ നമ്മളെ പടിക്കല് ഭാഗത്താണ്. ഇപ്പൊ പടിക്കല് നമ്മളെ ഈ സർവീസ് റോഡിന്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ലൈനുകളൊക്കെ സീബ്ര ലൈനുകൾ വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളെന്താ ഈ ലൈറ്റിന്റെ പണികൾ കഴിഞ്ഞിട്ട് ചേട്ടാ, ലൈറ്റ് ഇനി നമുക്ക് ഇവിടെ അണ്ടർപാസ് കൂടി കടന്നാലാണ് നമ്മളെ എയർപോർട്ട് റോഡിലേക്ക് പോകാൻ. പടിക്കലൊരു മദ്രസ ഒക്കെ ഉണ്ടായിരുന്നല്ലോ, ആ മദ്രസിന്റെ ഭാഗമാണ് ഈ കാണുന്നത്. അല്ലെങ്കിൽ സർവീസ് റോഡ് പടിക്കല് അവിടെ മദ്രസ സ്കൂളൊക്കെ വിട്ടിക്കണ് തോന്നണേ. ആ ഒരു സർവീസ് റോഡ് നമ്മളിങ്ങനെ പോയി നോക്കാം. നമ്മള് അണ്ടർപാസിന്റെ നേരെ മുകളിൽ നിന്നാല് ഇപ്പൊ ഏകദേശം 3 നിലയുള്ള ബിൽഡിംഗ് ആണ് നമ്മളെ ഈ പടിക്കലുള്ള ഈ മദ്രസ ഉണ്ടല്ലോ. സ്കൂളാണ്, ഇംഗ്ലീഷ് സ്കൂളാണ് അല്ലേ, മദ്രസ അല്ല, സോറി. അതിന്റെ ഭാഗം ഉണ്ടല്ലോ, അതിന്റെ ഭാഗം കുട്ടികൾ കടന്നു പോകുന്നു കണ്ട ആൾക്കാര് അണ്ടർപാസിന്റെ അവിടെ ആൾക്കാർ കുറേ കാത്തിക്കണൊക്കെ. ഇത് ആ ഹയർ സെക്കൻഡറി മദ്രസ ഉണ്ട്, മേലെ ഇംഗ്ലീഷ് സ്കൂളുണ്ട് അല്ലേ, സ്കൂളുണ്ട്. പിന്നെ തലപ്പറ കുട്ടികളിത് കാത്തിരിക്കണേ. ഇതാണ് ഇവിടുത്തെ അണ്ടർപാസ്. ഈ അണ്ടർപാസിന് കടന്നു പോയാലാണ് നമ്മളെ എന്താ പറയാ, നമ്മളെ ഇവിടെ ഇതിനുള്ളിലേക്ക് കടന്നാൽ നേരെ നമ്മൾ എയർപോർട്ട് റോഡിലേക്ക് പോണ ഭാഗമാണ്. അത് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഇവിടുന്നാണ്ട് ഏകദേശം നമുക്ക് നല്ല ഹൈറ്റ് വന്നൊരു ഭാഗമാണ്. അത്രയും ഹൈറ്റ് കണ്ടങ്ങള് ഈ കട്ടകൾ ഓളോ ബ്രിക്കുകൾ കിട്ടിയ ഭാഗമാണ്. പക്ഷെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പോവാണ്. ഇനി നമ്മൾ ഇവിടുന്ന് എന്താ ഫിക്സ് ഈ ഇപ്പൊ ഇവിടുന്നൊക്കെ നിങ്ങൾക്ക് പറയാം NH 66-ന്റെ ഏകദേശം പണികളൊക്കെ മുക്കാ ഭാഗത്തിലേറെ 99% പണികൾ തീർന്നു. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് മാർച്ച് ലാസ്റ്റ് അടുത്ത മാസം കൊണ്ട് നമുക്ക് ഏകദേശം malappuram ജില്ലയിലാണെങ്കിൽ എല്ലാ റോഡുകളും ഓപ്പൺ ആക്കാനുള്ള പരിപാടികളാണ്. പക്ഷെ ഓപ്പൺ ആക്കിലേക്ക് തോന്നുന്നത് അവർക്ക് ചെറിയ നമ്മളെ ഇവ വിചാരിച്ചിരുന്ന കാലാവധി കുറച്ച് കടന്നു പോയിട്ട് പിന്നെ കുറച്ചും കൂടെയൊക്കെ ചോദിച്ച ഭാഗമാണ്. അങ്ങനെ ചോദിച്ചിട്ട് കുറച്ചും കൂടി നീട്ടിയിട്ടാണ് കോട്ടക്കൽ ബൈപ്പാസ്, നമ്മളെ വളാഞ്ചേരി ബൈപ്പാസ് കുറച്ച് ടാസ്ക്, malappuram ജില്ലയിലാണെങ്കിൽ ഏറ്റവും ടാസ്ക് കൂടിയ കുറച്ച് ബൈപ്പാസുകൾ ഉണ്ടായ ഭാഗം, ആ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തിന്റെ പ്രശ്നങ്ങളാണ് ഇതൊക്കെ.
ആ ഭാഗത്ത് നമുക്ക് എന്താ പറയാ, നമ്മൾ വിചാരിച്ചതിനെക്കാട്ടും കൂടുതൽ നിധികളും കാളാപത്രങ്ങളും ഭൂമിന്റെ അടിയിൽ മടിത്തട്ടിൽ ഒളിഞ്ഞു നിന്നിരുന്ന കാളാപത്രങ്ങളൊക്കെ കിട്ടിയപ്പോഴേ ഇത് എടുക്കാനാണെങ്കിൽ നമ്മൾ അത്ര ആധുനിക സംവിധാനത്തോട് കൂടിയുള്ള യന്ത്രങ്ങളായിട്ട് വന്നിട്ട് പോലും ഇത്ര ഇടങ്ങേറായിക്കണമെങ്കിൽ. ഞാൻ ഇന്നാളെ കണ്ടതാണ് ഈ വീട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു രണ്ട് യൂറോപ്യൻ സ്റ്റൈല് ഒരു വെറൈറ്റി വീട് കണ്ടാ. മാഷാ അല്ലാ, മബ്രൂക്ക്. എന്തായാലും എന്തായാലും അയാൾ സ്വപ്നം സഫലീകരിക്കട്ടെ. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കടന്നു പോണ നമ്മൾ ചേളാരി ഭാഗത്തേക്കാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് നമ്മൾ വീണ്ടും ഇവിടെ നമ്മളെ ഡിവൈഡർ പുതിയതായിട്ടാണ് ഇപ്പൊ നിർമ്മിച്ചത്, നമുക്ക് 100 മീറ്ററോളം. പക്ഷെ നമുക്ക് ഇതിന്റെ ഇടത്തെ സൈഡിൽ നമുക്ക് ഒരു പമ്പുണ്ട്. ചേളാരി എത്തുന്നതിന്റെ ഇടത്തെ സൈഡിലൊരു നെയ്യാറ പമ്പ്, ഇടത്തെ സൈഡിലൊരു HP പമ്പുണ്ട് തോന്നണേ. ഇവിടെ നമുക്ക് സ്ട്രീറ്റ് ലൈറ്റ് വെക്കാനുള്ള ചില ഭാഗങ്ങളൊക്കെ അതാ കുറച്ച് ഇടങ്ങേറാക്കിയിട്ട്. അപ്പൊ അതിന്റെ അടിയിൽ കിടക്കാച്ചിട്ട് പുതിയൊരു വീടതാ ഓപ്പൺ ആയിക്കണമെന്ന് അറിയില്ല, പക്ഷെ അത് അടിപൊളി വീടാണ്. അവ ഇത് നമ്മൾ ഈ ക്യാമറകൾ കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ നിലവിലുള്ള കണ്ടങ്ങൾ ഈ ചേളാരി അങ്ങാടിക്ക് പോണ ഇടയിൽ പുതിയൊരു തട്ടുകടയൊക്കെ തുടങ്ങിയല്ലോ, വേൾഡ്. എന്താണ് പുതിയ കടകളാ ആകെ നെയ്യാറ പമ്പിന്റെ അവിടെ കണ്ടങ്ങളെ, നെയ്യാറ പമ്പിന്റെ ഭാഗമാണ് അത്. ഇപ്പൊ നമ്മള് ചേളാരിയിലേക്ക് ഇങ്ങനെ കടന്നു പോകണം. ഇവിടെയൊക്കെ എന്താ പറയാ, NHന്റെ ഏകദേശം എല്ലാ പണികളും കഴിഞ്ഞൊരു ഭാഗമാണ്. 99ഓളം% പണികൾ കഴിഞ്ഞ ഭാഗമാണ് നമ്മൾ ഈ കാണുന്ന ചേളാരിയുടെ മടിത്തട്ടിലേക്ക് എന്ന് പറയുക. എരിയം യോണിയ മാനസമായിനെ വരൂ. NH 66 ഒരു സംഭവം അല്ലേ? ഇവിടെ നമ്മളെ സർവീസ് റോഡിൽ ഇപ്പൊ എന്താ നടക്കണെന്ന് ചോദിച്ചാൽ, സർവീസ് റോഡിൽ പുതിയതായിട്ട് വന്ന ബസ് സ്റ്റോപ്പ് തന്നെ. ആ bus stop Indian National Highway Authority of India Chelari കണ്ടാ, National Highway Authority of India in Chelari.